എൻ്റെ അടുത്ത് വന്നു, ഞാൻ പ്രത്യേക രീതിയിൽ ഒരു ആക്ഷൻ കാണിച്ചു, അതും പൊളിച്ചടുക്കി കൊടുത്ത്.
അതൊക്കെ കഴിഞ്ഞു, എല്ലാം പോയി.
അതായത് കുമ്പക്കുടി സുധാകരൻ ഒന്ന് ഊതിയാൽ, കുമ്പക്കുടി സുധാകരൻ ഒന്ന് ഊതിയാൽ മുണ്ടയിൽ വിജയൻ എന്ന് പറയുന്ന ആള് ബ്രണ്ണൻ കോളേജിൽ നിന്ന് അപ്പുറത്തെ പുരയിടത്തിൽ പോയി കിടക്കുമായിരുന്നു.
ഇപ്പൊ മിണ്ടൂല, ഒറ്റ കാണുതാ
ആ ഒരു രീതിയിലുള്ള ഇതായിരുന്നു. നാണവും മാനവും ഇല്ല. ഇത്രയും ഒരു ഗതികെട്ടൊരു ഭരണം ഈ കേരളത്തിന്റെ ചരിത്രത്തിലെന്നല്ല ഭൂലോകത്തൊരു രാജ്യത്തുണ്ടായി കാണില്ല അല്ലേ? പ്രഗത്ഭയായ ഒരു സംരംഭകയാണ് വീണ മുഹമ്മദ് റിയാസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പ്രഗത്ഭയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പ്രഗത്ഭയുടെ കമ്പനി പോലെ അല്ലായിരുന്നല്ലോ ഇത്, പിന്നെ പടവലങ്ങ പോലെ മോളിയും താഴോട്ടല്ലേ വളർന്നുകൊണ്ടിരുന്നത്. നമസ്കാരം. എക്സാലോജിക്കിനെതിരായ അന്വേഷണം, SFIO അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമില്ല എന്നുള്ളൊരവസ്ഥയാണ്. കാരണം ആദ്യം SFIO അന്വേഷണം CMRL കഴിഞ്ഞ് CMRLലോട്ട് പോയപ്പോൾ തന്നെ KSIDCക്ക് നോട്ടീസ് നൽകിയിരുന്നു, നിങ്ങൾ കണക്കും കാര്യങ്ങളൊക്കെ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം, ഞങ്ങൾക്ക് മെയിൽ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോയിരുന്നു. അപ്പോൾ സുപ്രീം കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് CS വൈദ്യനാഥനെ തന്നെ രംഗത്തിറക്കി 30 ലക്ഷത്തോളം രൂപ ചിലവായെന്നാണ് അറിയുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തെ രംഗത്തിറക്കി ഈ അന്വേഷണം റദ്ദ് നടത്താൻ പാടില്ല എന്നുള്ള ഒരു ഇതിൽ KSIDC ഹൈക്കോടതിയെ സമീപിച്ചു. ഇനി അഥവാ അത് നടന്നില്ലെങ്കിൽ പോലും 2 ദിവസമെങ്കിലും നീട്ടിവെക്കണം. എന്തിനാണ് 2 ദിവസം? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഒരു സ്പ്രിംഗ്ലർ വിഷയം വന്നപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഈ ഇത് സംബന്ധിച്ച ഫയൽ മാത്രം ഒരു സ്ഥലം, ഒരു മുറി കത്തിയ ഒരു കാര്യം നിങ്ങൾക്കറിയാം.
സ്ഥലം കത്തി.
ഫാൻ ചൂട് പിടിച്ച ഫാൻ താഴെ വീണ് ഫയൽ കത്തിപ്പോയൊരു സംഭവം നിങ്ങൾക്കറിയാം, ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അത് കഴിഞ്ഞു ഹൈക്കോടതി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്, നിങ്ങളൊരു പൊതുമേഖലാ സ്ഥാപനമല്ലേ, നിങ്ങളൊരു വ്യക്തിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിറ്റേന്ന് രാവിലെ വീണ മുഹമ്മദ് റിയാസ് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. പക്ഷേ അവിടെ നിന്നും തിരിച്ചടിയാകാനാണ് സാധ്യത. പക്ഷേ കോടതി കേസ് ഇതുവരെ ഹർജി പരിഗണിച്ചിട്ടില്ലല്ലേ?
അല്ല, പരിഗണി തിങ്കളാഴ്ച പരിഗണിക്കും.
പക്ഷേ തിങ്കളാഴ്ച പരിഗണിക്കും. പക്ഷേ അതിനു മുമ്പ് തന്നെ SFIO വീണയ്ക്ക് ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് നൽകിയല്ലേ?
അത് നമ്മൾ ഈ വാർത്ത വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്, നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറഞ്ഞതാണ്, നോട്ടീസ് കിട്ടി കാണും. അതുകൊണ്ടാണ് രാഖി രാമാനോ എടുത്തെടുത്തോണ്ട് ഓടിച്ചെന്ന് പിന്നെ കർണാടക ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തതെന്ന് നമ്മൾ, അല്ല ഹർജി കൊടുത്തതെന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഏകദേശം ശരി തന്നെയാണ്. കാരണം നോട്ടീസ് കിട്ടിയിരിക്കുന്നു. ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എക്സാലോജിക് എന്നുള്ള നിങ്ങളുടെ കമ്പനി, നിങ്ങളാണല്ലോ അതിൻ്റെ മുതലാളി, അതുകൊണ്ട് നിങ്ങളുടെ കമ്പനി എക്സാലോജിക് എന്ന നിങ്ങളുടെ കമ്പനിയും ഈ CMMR എന്ന് പറയുന്ന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ വേണം. എന്തിനാണ്, എന്തെല്ലാം കാര്യത്തിനാണ് നിങ്ങൾ തമ്മിൽ സാമ്പത്തിക ഇടപാട്, നിങ്ങൾ നൽകിയ സേവനത്തിന് അവർ പ്രതിഫലം തന്നെങ്കിൽ അത് എന്താണ് നിങ്ങളുടെ ഇടപാട്? ഇപ്പം ബാലനെ പോലുള്ളവർ പറയുന്നത് സേവനത്തിന് പ്രതിഫലം വാങ്ങിയെന്നാണല്ലോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കാമല്ലോ. ഇപ്പം നോട്ടീസ് ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം നിങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് എന്താണ്, അത് ഞങ്ങൾക്ക് വേണം, എന്ന് പറഞ്ഞുകൊണ്ടാണ് നോട്ടീസ് കിട്ടിയ കാര്യം മനസ്സിലായി, സംഗതി വിഷയങ്ങളാണ് എന്ന് മനസ്സിലായി. നോട്ടീസിന്റെ കോപ്പിയും കൂടി ഈ പരാതി ഹർജിയിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അത് അങ്ങനെയാണ് ഇത് പുറത്തു നോട്ടീസ് കിട്ടിയെന്നുള്ളത് പുറത്തു വരുന്നത്, അല്ലാതെ ഇവർ പുറത്തു വിടൂലല്ലോ.
ഉം.
ആ ഹർജിയിൽ കൂടി ഈ നോട്ടീസിന്റെ കോപ്പി വെച്ചിരുന്നു എന്നതാണ്. അപ്പൊ അതെങ്ങനെയോ കോടതിയിൽ നിന്ന് അത് ചോർന്നു പോയി. അങ്ങനെ എന്തായാലും പുറത്തു വരുമല്ലോ, എങ്ങനെയായിരുന്നാലും പുറത്ത്.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ നോട്ടീസ് കിട്ടിയെന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ നോട്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ അടിയിൽ വച്ച തീയാണെന്നാണ് തോന്നുന്നത്.
ഉം.
വെന്ത് തീ കൊണ്ട് ചൂടടിച്ചു.
ചൂടടിച്ചു തുടങ്ങി.
കാരണം നോട്ടീസ് കിട്ടിയപ്പോൾ തന്നെ നോട്ടീസ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല, നല്ല ചൂടുള്ളതാണ്. ചൂടടിച്ചപ്പോൾ പിന്നെ കസേര ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഓടിയത്. പക്ഷേ എത്രയൊക്കെ ഓടിയാലും ശരി തന്നെ യഥാർത്ഥ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ പേപ്പറും കൊടുത്താൽ പോരെ. എന്തിന് നിങ്ങൾ ബാലൻ പറഞ്ഞു അല്ലെങ്കിൽ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കരാറാണ്, അത് സേവനത്തിന് പകരം പ്രതിഫലം വാങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ അത് ആ രേഖ കാണിച്ചാൽ പോരെ, അത് തരാൻ ഒക്കില്ല, ഞങ്ങൾക്ക് ഇതിന്റെ അന്വേഷണം നിയന്ത്രിക്കണം.
അങ്ങനെ അല്ല, എനിക്ക് മനസ്സിലായി. രേഖ കാണിച്ച പോലെ ഒരൊറ്റ അല്ല, എക്സാലോജിക്കിൽ ജോലി ചെയ്തിരുന്ന ഒരു ഒറ്റ ജീവനക്കാരനെ കുറിച്ചും യാതൊരു വിവരവുമില്ല.
അത്
എക്സാലോജിക്കിന്റെ എന്താണ് മാനേജിങ് ഒരു സിംഗിൾ പേഴ്സൺ കമ്പനിയാണല്ലോ. അപ്പോൾ അതിന്റെ ഉടമസ്ഥയുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ AKG centre. നമ്മൾ ചർച്ച ചെയ്താണ്, അതിനെക്കുറിച്ച് വരേണ്ട കാര്യമില്ല.
നമ്മൾ ചർച്ച ചെയ്തതാണ്.
പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ ഈ ഭയപ്പെടുന്നത്? ഇപ്പൊ നമ്മുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ എന്തിനാണ് നമ്മൾ ഭയപ്പെടേണ്ട കാര്യം എന്താണ്? അത് മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണന്റെ മകനില്ലാത്ത എന്ത് പ്രിവിലേജാണ് ഈ പറയുന്ന പിണറായിയുടെ മകൾക്ക് മാത്രമുള്ളത്?
വീണ പിണറായിയുടെ മകൾക്ക്
ഇപ്പോൾ ഇവർക്ക് വേണ്ടി ശില്പശാല നടത്തുന്നുണ്ട്. അതായത് പിണറായി വിജയനെയും മകളെയും ന്യായീകരിക്കാൻ വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു അഴിമതി നടത്തിയ ഒരു നേതാവിനെയും മകളെയും ന്യായീകരിക്കാൻ വേണ്ടി സഖാക്കളെ കരുവാക്കുന്നു. അവിടെ ചെന്ന് വായും പൊളിച്ചിരിക്കാൻ കുറേ സഖാക്കളും ന്യായീകരിക്കാനും കുറേ സഖാക്കളും.
അത് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ശില്പശാല.
ശില്പശാല. അവരോട് പറയാനുള്ളത്, നിങ്ങൾ പിന്നെ തുണിയെല്ലാം അഴിച്ചു കളഞ്ഞിട്ട് നൂൽ ബന്ധമില്ലാതെ ഈ റോഡിൽ നടന്നു പോയാൽ പോലും നിങ്ങൾക്ക് ഇത്രയും നാണക്കേടുണ്ടാകില്ല. പക്ഷേ ഇത് ന്യായീകരിച്ചാൽ, ഈ പിണറായി വിജയനെയും വീണ മുഹമ്മദ് റിയാസിനെയും ഇനിയും നിങ്ങൾ ന്യായീകരിച്ചാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ നൂൽ ബന്ധമില്ലാതെ നിങ്ങൾ റോഡിൽ നടക്കുന്നതിനേക്കാളും നിങ്ങൾ നാണം കെടും എന്നുള്ളതാണ്.
അതെ അതെ അതെ. പക്ഷേ ഒരു ഒരു എടുത്തു പറയേണ്ടത് ഇതിനെ രാഷ്ട്രീയ പ്രേരിതം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അത് പിണറായി വിജയൻ എന്ത് ചെയ്താലും രാഷ്ട്രീയ പ്രേരിതമാണല്ലോ, അത് രാഷ്ട്രീയക്കാരുടെ
അത് അത് സ്ഥിരം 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 പറയുന്നതാണ്, സ്ഥിരം പറയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുമ്പോൾ ഈ അഴിമതി ആരോപണങ്ങൾ പറയുന്നതും ആരോപിക്കുന്നതും ഈ രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയുന്ന BJP അല്ലല്ലോ പറയുന്നത്. പിണറായി വിജയനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന മുഴുവൻ കോൺഗ്രസ് ആണ്. അതുപോലെ മമതാ ബാനർജിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന മുഴുവനും CPM ആണ്, അവിടുത്തെ CPM ആണ്.
CPM ആണ്. CPM ഉണ്ടോ അവിടെ ഇപ്പോ?
അത്യാവശ്യം അവർ പറയാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അല്ല, ഇടയ്ക്ക് പരസ്യം ചെയ്തിരുന്നു. കാരണം ഉണ്ട്.
അല്ല, പറയാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അല്ല, ഇടയ്ക്ക് റഹീം അവിടെ പോയിട്ട് ഇത് മോസ്റ്റ് പിന്നെ കറപ്റ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നല്ലോ പശ്ചിമ ബംഗാൾ.
അല്ല, അപ്പൊ എന്തെന്നറിയാം, അല്ല അതെന്തെന്നറിയാമോ, അത് അങ്ങനെയാണെങ്കിൽ അതിന്റെ അതിർത്തിയിലോ അല്ലെങ്കിൽ ഹരിയാനയിലോ എവിടെ പോയി നിന്നിട്ട് ബംഗാളെന്നും പറഞ്ഞ്
ഇതൊന്നാണ്. അല്ലല്ല, പശ്ചിമ ബംഗാളിലെ എന്തോ DYFIയുടെ എന്തോ ഒരു സമ്മേളനത്തിൽ മഹാസമ്മേളനം എന്നാണ് പറയുന്നത്, ഒരു വലിയ മഹാസമ്മേളനം എന്ന് പറയുന്നത്.
അവിടെ പോയി കഴിഞ്ഞാൽ അടിച്ച് റെഡിയാക്കി അവർ വിടുള്ളൂ.
പക്ഷെ ആ സമ്മേളനത്തിൽ നിന്നിട്ട് ഏറ്റവും വലിയ കറപ്റ്റഡ് സ്റ്റേറ്റ് ആണ് ഈ പശ്ചിമ ബംഗാളിൽ ഇരിക്കുന്നതെന്നാണ് CPM പിന്നെ റഹീം അവിടെ പോയി പറഞ്ഞത്. അപ്പം പറയാനൊക്കെ കൂടെ അത്യാവശ്യം ആൾക്കാരുണ്ട്, കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ട്, എന്തായാലും അവശേഷിക്കുമല്ലോ കുറേയൊക്കെ. അപ്പൊ എന്തായാലും അവര് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും BJP അല്ല. ഇപ്പൊ കേരളത്തില് നമ്മൾ ആക്ഷേപമാണ് പറയുന്നത് BJP വീണാ വിജയന്റെ അഴിമതിയെ കുറിച്ച് വലുതായിട്ട് പറയുന്നില്ല, സംസാരിക്കുന്നില്ല എന്ന്. ഈ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികളാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഈ പിണറായി വിജയനെതിരായിട്ട്. മമതയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതാണ്, കെജ്രിവാളിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്.
കോൺഗ്രസ് ആണത്.
അപ്പൊ എല്ലാം ചെയ്യുന്നതും ഈ ആരോപണങ്ങൾ മുഴുവൻ ഉയർത്തിയിരിക്കുന്നതും പരാതി കൊടുത്തിരിക്കുന്നതും ഒക്കെ പറയുന്നത് ഈ പ്രതിപക്ഷ കക്ഷികൾ തന്നെയാണ്, ഈ BJP അല്ല. ഞാൻ BJP ആയിരിക്കുകയല്ല, പക്ഷെ BJP അല്ല. പക്ഷേ കേസെടുക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതം. അതെന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നില്ല. BJP പറയാത്ത ഒരു കേസ് BJPക്ക് എന്തോന്ന് താല്പര്യം?
BJPക്ക് എന്തോ അല്ല, അപ്പൊ പിന്നെ
BJP എന്തായാലും പറഞ്ഞിട്ടില്ലല്ലോ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന്.
അല്ല, അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് രാഷ്ട്രീയ പ്രേരിതം, അല്ലാത്തപ്പോൾ ഒരു കുഴപ്പമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എക്സാലോജിക്ക് എന്തിനാണ് തുടങ്ങിയത്? എക്സാലോജിക്ക് എന്തിനാണ് പൂട്ടിയത്? എക്സാലോജിക്കിനെ എന്തിനാണ് കരിമ്പട്ടികയിൽപ്പെടുത്തിയത്? എക്സാലോജിക്കിനെ എന്തിനാണ് പിഴയിട്ടത്? അപ്പോൾ എന്താണ്, ഉടായിപ്പ് കമ്പനി ആയതുകൊണ്ടാണല്ലോ. അപ്പോൾ അവർക്ക് അതായത് ഏതൊരു ഇവർ പ്രതികരിച്ചിട്ടേ ഇല്ല ഇതുവരെ.
ആ
ഒരു കമ്പനിയുടെ ഉടമസ്ഥ എന്നുള്ള രീതിയിൽ ഈ കമ്പനിയെക്കുറിച്ച് ഇത്രയധികം വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടും വീണ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അവർ ഈ നോട്ടീസുമായിട്ട് ഇറങ്ങുന്നത്.
അത് ഈ ബാലനെ പോലുള്ളവർ പറഞ്ഞത് ഇത്രയും പ്രഗത്ഭമായ ഒരു IT വിദഗ്ധ നടത്തുന്ന സ്ഥാപനം എന്നാണ്. അപ്പൊ അത്രയും പ്രഗത്ഭയായ ഒരു IT വിദഗ്ധ നടത്തുന്ന സ്ഥാപനം പ്രഗത്ഭമായ സ്ഥാപനമാണ് അല്ലെ? അങ്ങനെ പ്രഗത്ഭമായ സ്ഥാപനം, ലാഭത്തിലോടുന്ന സ്ഥാപനം എന്തിനു പൂട്ടി?
അതെ, അതാണ് പറഞ്ഞത്.
അവിടെ ആ ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ എത്രയോ ചോദ്യമാണ്, എന്തിനു പൂട്ടിയില്ല? നല്ല പ്രഗത്ഭയാണ് നടത്തിക്കൊണ്ടുവരുന്നത്, നടത്താൻ അറിയാവുന്ന നല്ല പ്രഗത്ഭയാണ്, കമ്പനി നല്ല പ്രഗത്ഭമാണ്, കമ്പനിക്ക് ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 10 16 20 പേർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, ശമ്പളത്തിന്റെ കണക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒക്കെ ആകുമ്പോൾ ഒരു കണക്കുകൾ വരുമ്പോൾ ഇത് നഷ്ടത്തിലല്ല പോകുന്നത്, നല്ല കമ്പനിയാണ്, ലാഭത്തിൽ പോകുന്ന കമ്പനിയാണ്, പ്രഗത്ഭയാണ് നയിക്കുന്നത്, പിന്നെ എന്തിനു പൂട്ടി?
അല്ല, അത് പ്രഗത്ഭ
ആ ചോദ്യമാണ് പ്രശ്നം, എന്തിനു പൂട്ടി?
ബാംഗ്ലൂരിലെ കോറമംഗലയായിരുന്നു ഇവരുടെ ഓഫീസ്.
ആ
അപ്പോൾ തുടങ്ങി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ, അത് എനിക്ക് തോന്നുന്നു പിറ്റേ മാസമോ മറ്റോ ആണെന്ന് തോന്നുന്നു, അവർക്ക് ധനലക്ഷ്മി ബാങ്ക് ഒരു വായ്പ കൊടുത്തു. പിന്നെ അതേപോലെ നമ്മുടെ ഈ കരിമണൽ കേസിലെ തന്നെ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥയിലുള്ള, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജയ കർത്തയുടെയും ഉടമസ്ഥയിലുള്ള എംപവർ ഒരു കമ്പനിയുണ്ട്, അവരും കൊടുത്തിട്ടുണ്ട് ഈ പറഞ്ഞതുപോലെ വായ്പ കൊടുത്തിട്ടുണ്ട്.
ഇത് വായ്പ കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
അതായത് അപ്പോൾ സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ പറയുന്നതെന്ന് വെച്ചാൽ യാതൊരു ഈടുമില്ലാതെ കൊടുത്തത്,
ഈട് വേണം പിണറായി വിജയൻ ഇരിക്കുകയല്ലേ, അപ്പൊ ആ ഒരു ബലമല്ലേ, അതിനുവേണ്ടിയല്ലേ
യാതൊരു ഈടുമില്ലാതെ ഇത്തരം കമ്പനികൾ സാമ്പത്തിക വായ്പകൾ കൊടുക്കാറില്ല എന്നാണ്. കാരണം ഒരു ഗ്യാരണ്ടി അവർക്കില്ല. പക്ഷെ കൊടുത്തു. ഈ കമ്പനി പൂട്ടുന്നതിന് ഒരു വർഷം മുമ്പ് ഈ വായ്പകൾ അവർ ഒന്നിച്ച് തിരിച്ചടക്കുകയാണ് ചെയ്തത് വീണ മുഹമ്മദ് റിയാസ്.
തിരിച്ചടച്ചു. അപ്പൊ തിരിച്ചടച്ചെങ്കിൽ അത് ലാഭമുള്ളതുകൊണ്ടല്ലേ, അല്ല അവന് ഇവിടെ നിന്ന് പൈസ എടുത്ത് അടയ്ക്കും.
തിരിച്ചടച്ചു.
അപ്പൊ ലാഭമുള്ളതുകൊണ്ടാണല്ലോ, ലാഭമുള്ളതുകൊണ്ടാണ്, ആ ലാഭമുള്ളതാണ് കൂട്ടിയിരിക്കുന്നത്.
അല്ല, തിരിച്ചടയ്ക്കുമ്പോൾ അതെനിക്കറിയില്ല, അതിനെക്കുറിച്ചറിയില്ല. ഇല്ലല്ല, ലാഭമില്ല. കണക്കുകൾ പ്രകാരം ലാഭമല്ല. വരവിനേക്കാൾ കൂടുതൽ ചെലവും പിന്നെ ആ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ് ഈ പറയുന്ന എക്സാലോജിക്കിനുണ്ടായിരുന്നത്.
ആ ഓ അതുകൊണ്ടാണ് പൂട്ടിയെന്നാണ്.
അതായത് ഒരു തവണ മാത്രമേ ഒരു ലാഭം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതും 50,000 56,000 അത്രയെന്തോ ലാഭം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളും ചിലവുണ്ടായി.
ഓഹോ.
ബാക്കിയുള്ള എല്ലാ, അതായത് സോഫ്റ്റ്വെയർ ഉപകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും ഒക്കെ ആയിട്ടുള്ളത്
അപ്പൊ പിന്നെ ഈ ബാലൻ പറഞ്ഞ പ്രഗത്ഭ എന്ന് പറയുന്നത് കള്ളത്തരമാണല്ലോ.
വേറെ എന്തെങ്കിലും കാര്യത്തിലായിരിക്കും. എന്ന് വെച്ചാൽ ബിസിനസ് കാരണം അല്ല, വേറെ അതെനിക്ക് അവർക്ക് വേറെ ഒരുപാട് ബിസിനസ്സുകൾ പല സ്ഥലങ്ങളിലും ഉണ്ടല്ലോ.
അതാണ് പ്രഗത്ഭ IT വിദഗ്ധ എന്നാണല്ലോ പറഞ്ഞ ബാലൻ.
ചിലപ്പോൾ ആ ഒരു ബിസിനസ്സിലായിരിക്കാം, അതായിരിക്കും സാമ്പത്തിക.
അതിൽ വിദഗ്ധയായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ബാലൻ പറഞ്ഞത് IT വിദഗ്ധ എന്ന് അങ്ങനെ കൊണ്ടാണ് പറഞ്ഞത്. അത് പ്രഗത്ഭയാണ് പറഞ്ഞത്,
അല്ല, പ്രഗത്ഭയായ ഒരു സംരംഭക എന്നാണ് പറഞ്ഞത്.
അസംരംഭക.
പ്രഗത്ഭയായ ഒരു സംരംഭകയാണ് വീണ മുഹമ്മദ് റിയാസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പ്രഗത്ഭയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പ്രഗത്ഭയുടെ കമ്പനി പോലെ അല്ലായിരുന്നല്ലോ ഇത്? പിന്നെ പടവലങ്ങ പോലെ മോളിയും താഴോട്ടല്ലേ വളർന്നുകൊണ്ടിരുന്നത് ഈ പറയുന്ന എക്സാലോജിക്ക്.
പക്ഷേ സുമേഷേ, ഇത് ഓട്ടം തുടങ്ങി ഓടി തളരും ഉറപ്പാണ്. ഈ കർണാടക ഹൈക്കോടതി എന്ന് പറയുന്നത് ഇവരാരുടെയും ഈ തിണ്ണയിൽ പ്രവർത്തിക്കുന്ന ഒരു അല്ല, നമ്മുടെ നാട്ടിൻ്റെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിയമ വ്യവസ്ഥയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും
ഈ കമ്പനി ഏതാണെന്ന് അന്വേഷിക്കും. ഹൈക്കോടതിയിൽ കേരള ഹൈക്കോടതിയുടെ വിധി കൃത്യമായിട്ടും എതിർകക്ഷിയായ SFIO അവിടെ അവതരിപ്പിക്കും. കാരണം SFIയോട് കാര്യങ്ങൾ ചോദിച്ചിട്ടേ ഇനി കോടതി എന്തെങ്കിലും പറയുള്ളൂ. കാരണം SFIയുടെ പിന്നെ അന്വേഷണം നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ മരവിപ്പിച്ച് വെക്കണം, സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്
സ്വാഭാവികമായിട്ടും SFIയോട് കോടതി നിങ്ങൾ എന്തുകൊണ്ട് എന്ന് പറയാൻ നിങ്ങളുടെ വിശദീകരണം വേണമെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഹർജി എടുത്തിട്ട് മാറ്റി വയ്ക്കും. വീണ്ടും രണ്ടാഴ്ചക്കോ മൂന്നാഴ്ചക്കോ അല്ല ഒരാഴ്ചക്കോ മാറ്റി വയ്ക്കും. അപ്പോഴേക്കും SFI അവരുടെ കാര്യം പറയും. ഈ ഹർജി എടുക്കുമ്പോൾ തന്നെ SFI അവരുടെ കാര്യം പറയും. അവർ ഈ ഹൈക്കോടതിയിൽ, കേരള ഹൈക്കോടതിയിൽ ഞങ്ങൾക്കെതിരെ പോയതും പിന്നെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞതും ആ രേഖകളെല്ലാം കൃത്യമായിട്ടും SFI അവിടെ ഹർജി എടുക്കുമ്പോൾ തന്നെ അവതരിപ്പിക്കും.
ബോധിപ്പിക്കും.
അപ്പോൾ തന്നെ കേരള ഹൈക്കോടതി ഒരു നല്ല ജഡ്ജിമാരൊക്കെയാണ് അവിടെ ഉണ്ടെങ്കിൽ, അല്പ നിയമമെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ടും അത് മാറ്റിവെക്കുകയും സ്റ്റേ കൊടുക്കാതെ മാറ്റിവെക്കുകയാണ് ചെയ്യാൻ പതിവ്. അങ്ങനെ വരുമ്പോൾ SFI കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണ വിഭാഗമാണ്, അവരെ കിട്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആ കോടതിയിൽ അറിയിക്കും. അപ്പൊ അതുകൊണ്ട് ഓട്ടം നിലയ്ക്കില്ല. ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതി കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇത് ഓടിക്കൊണ്ടേയിരിക്കും, ഓടി തളരും, ഉറപ്പാണ്. കാരണം ഇത് അതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ട്. കാരണം എവിടെ ആയിരുന്നാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് അതിനെല്ലാം ന്യായീകരിക്കാൻ കുറെ ആൾക്കാരുണ്ട്, ക്യാപ്സ്യൂളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വിഴുങ്ങാൻ കുറെ ആൾക്കാരുണ്ട് എന്ന ധൈര്യത്തിൽ ഒരു ഷെൽ കമ്പനിയും കൊണ്ട് നടന്നിട്ട് അത് പിണറായി വിജയന്റെ അഴിമതി മറച്ചു വയ്ക്കാനും വെള്ളപ്പണം ആക്കാനും വേണ്ടിയിട്ടുള്ള, കറുത്ത പണത്തെ വെള്ളപ്പണക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെൽ കമ്പനിയാണ്. ആ കമ്പനിയാണെന്ന് ഏകദേശം ഇപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു ഈ എക്സാലോജിക് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് സംഭവിക്കുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ, ഉറപ്പായിട്ടും.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇപ്പൊ സാധാരണക്കാർക്ക് പോലും ഇപ്പോൾ SFIയുടെ അന്വേഷണവും അതിനുശേഷം വന്ന CMRLന്റെ ഹർജിയും, അല്ല KSIDCയുടെ ഹർജിയും അതിനുശേഷം വന്ന വീണാ വിജയന്റെ ഹർജിയും മാധ്യമ വാർത്തകളും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് എന്നുള്ള കാര്യം ജനങ്ങൾക്കും അറിയാം. പിന്നെ എല്ലാവർക്കും അറിയാം, കോടതിക്കറിയാം, ഉദ്യോഗസ്ഥർക്കറിയാം, കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം, ഈ ഉളുപ്പില്ലാതെ ന്യായീകരണം അന്തംകമ്മികൾക്കും അറിയാം. ഇതിൽ പിണറായി വിജയനും വീണ മുഹമ്മദ് റിയാസിനും പങ്കുണ്ടെന്നും ഇതൊരു കറക്ക് കമ്പനിയാണ് എന്നുള്ള കാര്യമൊക്കെ ഇവർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. പിന്നെ ഇനി ചെയ്യേണ്ടത് നീതിപീഠമാണ്. എന്തായാലും നീതി ജനങ്ങൾക്ക്
എലി ഓടും പോലെ ഓടും, പൂച്ച ചിലപ്പോൾ എത്തി ഓട്ടിക്കും. എനിക്ക് തോന്നുന്നത് കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ആയിരിക്കും ഒരു തന്ത്രം ഇപ്പം കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അല്ലല്ല, അവിടെ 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 മറ്റൊരു കാര്യം കൂടിയുണ്ട്.
പൂച്ച ഓടിക്കും പോലെ അങ്ങ് ഓടി, എലിയായിട്ട് ഓട്ടിച്ച് ഓടിച്ച് ഓടിച്ച് ഓടിച്ച്
അതായത് കേന്ദ്രത്തിന്റെ ദേശീയ BJPയുടെ നേതൃത്വത്തിലിരിക്കുന്നവർ വെറും മണ്ടന്മാരൊന്നുമല്ല. അവരെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമാന്മാരാണ്
അവരെ നയിക്കുന്ന RSS. അതുകൊണ്ട്
അവിടെ ഇരിക്കുന്നത് RSSകാരാണ്. അപ്പോൾ അവർ ഇരിക്കുന്നവരാണ്. അപ്പം അവർക്കൊരു ധാരണ, ഇപ്പം നമ്മൾ പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം പിണറായി വിജയനെ വിരട്ടി ഇവിടെ പിന്നെ BJPക്ക് വോട്ട് മറിക്കാം എന്നുള്ളൊരു ധാരണ. പിണറായി വിജയൻ പറയുകയാണ്, ഈ അന്തകമ്മികളോട് പറയുകയാണ്, നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ BJPക്ക് വോട്ട് ചെയ്യാനിരിക്കുന്നവന്മാർ പോലും വോട്ട് ചെയ്യില്ല. കാരണം പിണറായി വിജയന്റെ വാക്കിന് ഇന്ന് പുല്ല് വിലയാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ജനങ്ങളെ കൂട്ടണ്ട, ജനങ്ങളാരും വകവയ്ക്കുന്നില്ല, കമ്മികൾക്കിടയിലുള്ളത്. പിണറായി വിജയനെ ജനങ്ങൾ വെറും ഒരു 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 എന്താണ് വളരെ ഒരു മോശപ്പെട്ട രീതിയിലാണ് ആൾക്കാർ കാണുന്നത്. കാരണം കയ്യിലിരിപ്പ് അതാണ്. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാലൊന്നും പണ്ടത്തെ പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ സഖാക്കൾ പിന്നെ മീറ്റിംഗ് വിളിച്ച് കൂട്ടിയിട്ട് നിങ്ങൾ ഇന്ന ആളിന് വോട്ട് ചെയ്യണം, ഇന്ന ആളിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ കമ്മികൾ തല കുലുക്കും, ബൊമ്മ കുലുക്കും പോലെ കുലുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ആമാരൊന്നും അവർക്ക് ഇവർ ആർക്ക് ചെയ്യാൻ പറയുന്നോ അതിൻ്റെ എതിർഭാഗത്തും വോട്ട് ചെയ്യും.
അല്ല, അവർക്ക് മതിയായി. ഈ പിണറായി വിജയൻ ഇനി കേരളത്തിൽ നിർത്തുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു PR വർക്കിൽ കൂടി കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ വലിയൊരു നേതാവാക്കി വാഴിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ചെലവിൽ അവിടെ സമരം നടത്തിയത്, നമ്മുടെ ഖജനാവിന്റെ ചെലവിൽ.
എനിക്ക് തോന്നുന്നില്ല അവിടെ, അല്ല അല്ല അങ്ങനെ ആയിരിക്കാം. കാരണം
പക്ഷെ അതൊന്നും ഏക്കാൻ പോകുന്നില്ല. അതിനു മുമ്പ് തന്നെ സംഭവം ഒരു കൂട്ടിലാവുന്ന.
അല്ല, അവിടെ ദേശീയ നേതാവായ പിന്നെ വേറൊരു കാര്യമുണ്ട്, പൈസ ഉള്ളത് കൊണ്ടും മറ്റും ഇഷ്ടം പോലെ അവിടെ എന്ത് നടക്കും. കാരണം എത്ര സുഖ സൗകര്യത്തിൽ വേണമെങ്കിലും നടക്കാൻ പറ്റും.
പക്ഷേ ഇതേപോലെ അന്വേഷണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഓരോ മുൻപിലുള്ള ഒരു ചരിത്രം നോക്കുമ്പോൾ ചിദംബരം ഇതിനേക്കാളും എത്രയോ വലിയവനായിരുന്നു, പിണറായിയേക്കാളും എത്രയോ വലിയവനായിരുന്നു. കാരണം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി, ഇങ്ങനെയെല്ലാം ഉയർന്നു.
ധനമന്ത്രി,
മാത്രമല്ല പിന്നെ തമിഴ്നാടിന് വിലയ്ക്ക് വാങ്ങിക്കാനുള്ള കാശ് കയ്യിലുണ്ട്. പിണറായി വിജയന്റെ ഉള്ള ചക്കാപൂച്ചയല്ലേ ഇരിക്കണത്, ഈ ചിദംബരത്തിന്റെ ഇരിക്കണത്. അപ്പോൾ അതിനുള്ള കാശ് അയാളെ കയ്യിലുണ്ട്. അത്ര വലിയ പിന്നെ ചിദംബരം ചെട്ടിയാർ എന്ന് പറയുന്ന വലിയ മുതലാളിയാണ്.
ഫാമിലി,
അപ്പോൾ അതൊക്കെ ഉള്ള ഒരാൾ, കേന്ദ്രത്തിന് ഡൽഹിയിൽ ഇത്രയും പവറുള്ള ആള്, അയാള് ഇത് പോയപ്പോൾ കേസിന് പോയി, കോൺഗ്രസ് കേസിന് പോയി, ചിദംബരം കേസിന് പോയി, സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി വരെ പോയി. ഇപ്പൊ ഇവരും സുപ്രീം കോടതി വരെ പോകും കേട്ടാ. അപ്പോൾ സുപ്രീം കോടതി വരെ പോയിട്ട് സംഭവിച്ചെന്താണ്? ഒന്നും സംഭവിച്ചില്ല. എല്ലാ കോടതി എടുത്ത് കളഞ്ഞിട്ട് അവസാനം പിന്നെ വീട്ടിനകത്ത് കയറി ഗേറ്റ് അടച്ചിരുന്ന് കളഞ്ഞ്. CBI വന്നപ്പോഴേ CBIക്കാർ ഗേറ്റ് ചാടി കടന്ന് കതവ് ചോട്ടി പൊളിച്ചിട്ട് ചിദംബരത്തിനെ കൊണ്ടുവന്ന് അധികാര ജയിലിലിട്ട്
തൂക്കി തൂക്കിയിട്ട് കൊണ്ടുപോയി. ആ, എത്ര ദിവസം? ഒരു വർഷത്തേക്കുള്ളിൽ, ഒരു വർഷത്തോളം കിടന്നു.
ഏകദേശം ഒരു വർഷം സംഭവിച്ചല്ലേ ഇവിടെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചതല്ലേ.
ആ, എത്ര വർഷം? ഒരു ഒന്നോ രണ്ടോ വർഷമല്ലേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ, അതുകൊണ്ട് ഈ പിണറായി എന്ന് പറഞ്ഞ് ഈ പെരുക്കി ഇങ്ങനെ ബലൂൺ പോലെ പെരുക്കി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. വീണ ഇപ്പം
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. നമ്മളെ ഗൺമാൻ ഉള്ളിടത്തോളം കാലം ഇനി CBI അല്ല, SFIO അല്ല, ഇന്ത്യൻ മിലിറ്ററി വന്നാലും കല്ലിയൂർ അനിൽ ഗൺമാൻ കല്ലിയൂർ അനിൽ ഉള്ളിടത്തോളം കാലം
അനിലൊക്കെ കിടന്ന് നെടുവുന്ന അനിലൊക്കെ ടാർസനൊക്കെ അല്ലേ അങ്ങനെ
പിണറായി വിജയന്റെ ടാർസൻ എന്നാണ് അങ്ങനെ അറിയപ്പെടുന്നത്, ടാർസൻ അനിൽ പുള്ളി ഉള്ള ഇടത്തോളം കാലം പിണറായി വിജയനെ SFIക്കോ SFIOയ്ക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ മിലിറ്ററിക്കോ പോലും പിണറായി വിജയന്റെ രോമത്തിൽ, ഒരു രോമത്തിൽ തൊടാൻ കഴിയില്ല. കാരണം അതാണ് അദ്ദേഹത്തിന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ. കല്ലിയൂർ അനിൽ ഗൺമാൻ ഗൺമാൻ.
ഇത് കാണാം, നമുക്ക് കാണാം, നമുക്ക് കാണാലോ.
ആ
ഇതെല്ലാം ചരിത്രം കുറെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ഇതിനെക്കാളും വലിയവന്മാര് ഭരിച്ച നാടുകളെ നമ്മൾ.
ഈ എന്തായാലും വാളെടുത്തവൻ വാളാലെ എന്നുള്ളൊരു നമ്മുടെ ഈ പഴയ പഴയ ആൾക്കാരുണ്ടാക്കി വെച്ച പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ പഴഞ്ചൊല്ലൊന്നും അത് കള്ളമല്ല അല്ലേ?
അല്ല, ഇദ്ദേഹം തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. മടിയിൽ കനമില്ല എന്ന്.
ആ, മടിയിൽ
പക്ഷെ മടിയിൽ കനമുണ്ട്, പിന്നെ പുറത്തിറങ്ങാൻ ഭയക്കും, ഉറപ്പാണ്.
മടിയിലെ കനം കാരണം നടക്കാൻ പറ്റില്ല, കാലെടുത്ത് അപ്പുറത്തോട്ട്.
ഇപ്പൊ പുറത്തിറങ്ങാൻ ഭയക്കുന്നത് അതുകൊണ്ടാണ് ഇപ്പൊ പുറത്തിറങ്ങാൻ ഭയക്കുന്നത്.
അല്ല, മടിയിൽ കനമുള്ളോണ്ടേ കാലെടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല.
വെക്കാൻ പാകില്ല, ഒന്ന് ലിഫ്റ്റ് വേണം താഴോട്ട് ഇറങ്ങണമെങ്കിൽ.
കനം. ആ, അതെ, ഇറങ്ങാൻ, അതെ,
കാരണം മടിയിലെ കനം കൊണ്ട് ഇറങ്ങാൻ പാടില്ല. ലിഫ്റ്റ് വേണം, ഒരു ചെറിയ പടി ഇറങ്ങാൻ. വീട്ടിലെ മുകളിൽ കയറണമെങ്കിൽ ലിഫ്റ്റ് വേണം, ബസ്സിൽ നിന്ന് ഒരു സ്റ്റെപ്പ് ഇറങ്ങണമെങ്കിൽ ലിഫ്റ്റ് വേണം.
ലിഫ്റ്റ് വേണം. ലിഫ്റ്റ് ബസ്സിൽ ഒന്ന് ആലോചിക്കണം, എന്തൊരു അഹങ്കാരം നോക്കിയോ, ഒരു ഉരുവില്ല.
അപ്പൊ അത് ഈ ഞാൻ വിചാരിച്ചത് കാലിനെന്തോ പ്രശ്നമാണ്, അങ്ങനെ അല്ലല്ലേ. അപ്പൊ ഇനി ഇതാണ് ഈ മടിയിൽ കനം ഇരിക്കുന്നോണ്ടാണ്. ഓ
മടിയിലെ കനമാണ്. കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ, കാരണം ചേട്ടാ അത് വേറൊരു കാര്യമുണ്ട്. ജനിച്ചപ്പോൾ തന്നെ വായിൽ പിന്നെ സ്വർണ്ണ കരണ്ടി, അതിൽ തന്നെ അപൂർവം മറ്റേ നമ്മളെ കോഹിനൂർ രത്നം പോലത്തെ രത്നം ഉണ്ടായിരുന്നാണ് പറയുന്നത്.
ഓ ഓ ഓ ഓ
അപ്പൊ ജനിച്ചപ്പോൾ തന്നെ അങ്ങനെ ജനിച്ച ഒരാളാണ്.
പക്ഷെ എന്നിട്ട് മടിയിൽ കനമില്ലെന്ന് പറയുന്നതോ?
അല്ല, അങ്ങനെ ജനിച്ച ഒരാളാണ്.
ആ ആ
അത്തരം ഒരു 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 എന്താണ് ഒരു അതിസമ്പന്നമായ ഒരു ജന്മി കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി, വായിൽ സ്വർണ്ണ വെള്ളിക്കരണ്ടിയല്ല സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചൊരു വ്യക്തി, ആ കരണ്ടിയുടെ പിടിയിൽ തന്നെ മറ്റേ രത്നം, കോഹിനൂർ രത്നത്തെക്കാളും വിലപിടിപ്പുള്ള രത്നം.
രത്നം
അപ്പൊ അത്തരം ഒരു പിന്നെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് അദ്ദേഹം ഒന്നും കഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല. കാരണം എവിടെയും പരിചാരകർ ആരെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ ആ ഒരു രീതിയിൽ കുടുംബത്തിൽ നിന്ന ഒരാളാണ്.
അപ്പൊ ഒരാളുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് കാല് പൊക്കുക എന്നൊക്കെ പറഞ്ഞ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം അവരുടെ കുടുംബത്തിലൊക്കെ എന്ന് വെച്ചാൽ ഈ കാല് പൊക്കണമെങ്കിൽ മറ്റേ തോഴൻ മറ്റേ തോഴി അങ്ങനെ ഒരു പൊക്കി വെച്ച് കൊടുക്കും അപ്പുറത്തോട്ട്, അപ്പം ഇപ്പുറത്തെ ആൾ അങ്ങനെയാണ് അവർ നടന്നുകൊണ്ടിരുന്നത് പോലും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കൊരിക്കലും ബസ്സിൽ നമുക്ക് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
പക്ഷെ നമ്മളെ ഈ ജനകീയ സദസ്സില് പടങ്ങൾ പലതും ഞാൻ കണ്ടപ്പോ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പെരുകിയിരിക്കുന്നതാണ്. ഷർട്ടൊക്കെ അങ്ങോട്ട് പൊട്ടി ഈ ബട്ടണൊക്കെ ഇങ്ങനെ വാ തുറന്ന് ഇങ്ങനെ. അപ്പൊ ഞാൻ വിചാരിച്ച് കൊടവണ്ടിയാണ്.
അതെനിക്കുണ്ട് കേട്ടോ ഫാറ്റി ലിവർ ആയിരിക്കും.
പക്ഷെ കൊടവണ്ടി അല്ല അത്.
അല്ല, ഫാറ്റി ലിവർ ആയിരിക്കും.
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന മടിയിൽ കനയം വെച്ചിരിക്കുന്നുണ്ടായിരിക്കും.
മടിയിലെ കനം ആയിരിക്കും.
ഞാൻ വിചാരിച്ചത് കൊടവണ്ടി എന്നാണ്, പക്ഷെ കൊടവണ്ടി അല്ലെന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. കാരണം മടിയിൽ കനമുണ്ട്, അതുകൊണ്ടല്ലേ ഇറങ്ങാനും കോടതിയിലോട്ട് പോകാനും ചോദ്യം ചെയ്യാനും ഒക്കെ പോകാൻ പേടിക്കുന്നത്. അപ്പൊ മടിയിൽ കനമുണ്ട് അല്ലേ?
അല്ല, അതിപ്പോ പറയുന്നില്ല. ഇതിപ്പോ അത് പിണറായി വിജയന്റെ ഓരോ തള്ളിനും കുറച്ച് ആയുധമേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ അത് മതിയാകും. ഇന്ദ്രനും ചന്ദ്രനും നടുവിലൂടെ, ഇന്ദ്രനും ചന്ദ്രനും വിചാരിച്ചാൽ പോലും എന്നെ പഴയ പിണറായി വിജയനാണെങ്കിൽ തടയാൻ പറ്റും.
അതൊക്കെ പോയി, അതൊക്കെ പോയി, അന്ന് പറയല്ലേ, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ.
അത് പോയി. അതൊക്കെ അതാണ് പറഞ്ഞത്, അത് പോയി. പിന്നെ ഞാൻ ഒരു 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 ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു.
ഇപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഏറ്റവും വലിയ.
ഞാൻ പ്രത്യേക രീതിയിൽ ഒരു ആക്ഷൻ കാണിച്ചു, അതും പൊളിച്ചടുക്കി കൊടുത്ത്.
അതൊക്കെ കഴിഞ്ഞു, എല്ലാം പോയി, അതെല്ലാം പോയി, അതെല്ലാം പോയി.
അതായത് കുമ്പക്കുടി സുധാകരൻ ഒന്ന് ഊതിയാൽ, കുമ്പക്കുടി സുധാകരൻ ഒന്ന് ഊതിയാൽ മുണ്ടയിൽ വിജയൻ എന്ന് പറയുന്ന ആള് ബ്രണ്ണൻ കോളേജിൽ നിന്ന് അപ്പുറത്തെ പുരയിടത്തിൽ പോയി കിടക്കുമായിരുന്നു.
ഇപ്പൊ മിണ്ടൂല, ഇപ്പൊ മിണ്ടൂല, ഒറ്റ കാണുതാ
ആ ഒരു രീതിയിലുള്ള ഇതായിരുന്നു.
ഓക്കെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് തീർക്കാം, നമുക്ക് പറഞ്ഞു തീർക്കാം.
അത്ര ഇതുപോലെ ഇത്തരത്തിലുള്ള തള്ളലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത്
അപ്പൊ എന്തായിരുന്നാലും എക്സാലോജിക്ക് എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് കമ്പനിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആർക്കും പിണറായി വിജയനെടുത്തോ വീണ മുഹമ്മദ് റിയാസിൻ്റെ അടുത്തോ വീണയുടെ അടുത്തോ ആരുടെ ഒരു പരാതിയില്ല, ഒരു പരിഭവവും ഇല്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്താണ് ഇതൊക്കെ കാണുമ്പോൾ ഒരു ചികിത്സയ്ക്ക് വേണ്ടി 75 ലക്ഷം രൂപ 2 പേർക്ക് വേണ്ടി 2 വർഷത്തേക്ക് മുടക്കുന്നു എന്നറിയുമ്പോൾ, ഇപ്പോൾ ദാ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് 2,92,000 രൂപ ചികിത്സയ്ക്ക് മുടക്കുന്നു എന്നറിയുമ്പോൾ 1600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടാത്തവൻ ആത്മഹത്യ ചെയ്യുന്ന നാട്ടിലെ പൗരൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ അന്തം കമ്മികളെ പോലെ ഇവരെയൊക്കെ ന്യായീകരിക്കണോ? അന്തസ്സായിട്ട് ഇവൻ്റെയൊക്കെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റമുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്, ഇവിടെയുണ്ട്. ഇതിപ്പം നമ്മളുടെ പണമാണ്, നമ്മളുടെ പണം, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പണം. ഈ കസേര വലിച്ചിട്ടിരുന്ന ആ പറയുന്ന 90 വയസ്സുകാരിയുടെ കൂടി നികുതി, ഈ ആത്മഹത്യ ചെയ്ത ജോസഫ് ചക്കിട്ടപ്പാറയിലെ ജോസഫിൻ്റെ കൂടി നികുതി, മറിയക്കുട്ടിയുടെയും അന്ന ജോസഫിൻ്റെയും നികുതി, അതുൾപ്പെടെയാണ് ഉരുട്ടി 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 4 നേരം ഉള്ളിൽ ഇറക്കുന്നത്. അപ്പം നാണവും മാനവും ഇല്ല. ഇത്രയും ഒരു ഗതികെട്ടൊരു ഭരണം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിലെന്നല്ല ഭൂലോകത്തൊരു രാജ്യത്തുണ്ടായി കാണില്ല അല്ലേ എന്ന് മാത്രം പറയാനുള്ളൂ.
ഇല്ല.
എന്തായിരുന്നാലും എക്സാലോജിക്കിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. രാജകുമാരി എന്തായാലും അകത്ത് പോകുമെന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ പ്രതീക്ഷ. എന്തായാലും നമുക്കും കാണാം, കാത്തിരുന്ന് കാണാം.